ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു കിഡിലൻ Evening snacks ആണ് കേട്ടോ. ഇത് ചായ തെളുക്കുന്ന സമയം മതി, നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു Evening snacks ആണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 3 പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 3 പഴുത്ത പഴം, 3 പഴം ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനിതിൽ നിന്നും ഒരു 4 കഷ്ണം മാറ്റി വെക്കുന്നുണ്ടേ. 4 കഷ്ണം മാറ്റി വെക്കുന്നുണ്ട്. അത് ഞാൻ മാറ്റി വെക്കുന്ന കഷ്ണം ഒന്നുകൂടെ പീസാക്കി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു കഷ്ണം തന്നെ ഒരു 6 പീസാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഴം കട്ട് ചെയ്തത് ഇട്ടെടുക്കാം. അത് മുഴുവനായിട്ട് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ടാണ് ആവശ്യമുള്ളത്. 2 മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചെടുക്കാം. 2 മുട്ടയും ഒഴിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് വാനില എസൻസ് ആണ് കേട്ടോ. ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വാനില എസൻസ് ഇല്ലാത്തവരാണെങ്കിൽ 2 ഏലക്കായ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിലേക്ക് ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മധുരമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 3 സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് അടച്ചിട്ട് ഇത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലാക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രം, ഒരു ഫ്രൈ പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ലേശം ഒഴിച്ച് ചേർത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു 4 കഷ്ണം പഴം ചെറുതായി കട്ട് ചെയ്തതുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു പിഞ്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. നല്ല ലൈറ്റ് മഞ്ഞ കളറായിട്ട് വരും. അതിനുശേഷം ഇതൊരു ബ്രൗൺ കളറായിട്ടും വരും. അപ്പോൾ ഈ ബ്രൗൺ കളറായി വരുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇതുപോലെ എടുക്കണം കേട്ടോ.
അപ്പോൾ നല്ല രീതിയിൽ പഴമൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി വേറൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ വക്കിനൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ പഴം അടിച്ചു വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ആ ബാറ്ററി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പാത്രത്തിലെ ബാറ്ററി ഒരേപോലെ ആവുന്നത് വരെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് അടച്ച് ഒന്ന് വേവിക്കാം. വേവിക്കുന്നതിന് മുമ്പ് ഒരു പകുതി വേവാകുമ്പോൾ നമ്മളിതൊന്ന് തുറന്നു കൊടുക്കാം കേട്ടോ. തുറന്നതിന് ശേഷം നേരത്തെ പഴം വറുത്ത് വെച്ച കഷ്ണങ്ങളുണ്ടല്ലോ, അത് ഇതിൻ്റെ മേലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പകുതി വേവാകുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് താഴ്ന്നു പോവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് വീണ്ടും അടച്ച് ഇത് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അടികരിയാതെ നോക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് വേവിച്ചെടുക്കണം. ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിയൊന്നും കരിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലൊരു തുള്ളി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം നമ്മളുണ്ടാക്കിയിട്ടുള്ള ഈ കേക്ക് ഇതിലോട്ട് ഇട്ടെടുക്കാം. അതിൻ്റെ മേൽഭാഗം ഒന്ന് വേവിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അതിൻ്റെ മേൽഭാഗം വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് നേരെ തിരിച്ച് ഒരു പാത്രത്തിലോട്ട് ഇട്ടെടുക്കാം. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു Evening snacks തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.